വള്ളത്തോൾ നാരായണമേനോന്റെ മലയാളം എന്ന കവിത. മാൺപിയെന്നു വിളങ്ങുന്നു മലയാളം മനോരമം, മഹാഭാരതഭൂവിന്റെ മണിത്തങ്കച്ചിലങ്കയായി. മേഘങ്ങളാൽ ഉടുപ്പിട്ട മലകുന്നുകൾ മേടുകൾ, ആനമാൻ പന്നി പുലികൾ പോത്തും മേളിച്ച കാടുകൾ. തെളിഞ്ഞോളങ്ങൾ തൻ മൂളിപ്പാട്ടുമായി പോകുമാറുകൾ, ആമ്പലും നെയ്തൽ തെണ്ടരുമിട തിങ്ങിയ പൊയ്കകൾ. വിചിത്ര പക്ഷി ചിറകിൻ മഴവില്ലാർന്ന ശാഖികൾ, പുലാവും പുളിയും മാവും വാഴയും വായ്ച്ച തോപ്പുകൾ. അശോകം ചമ്പകം പിച്ചി മുല്ലയും ചേർന്ന വാടികൾ, പശ്ചിമപ്പെട്ട പാടങ്ങൾ പശുമേയും പറമ്പുകൾ. നാനാ പ്രകൃതി സൗന്ദര്യ പ്രദർശന മാണിക്കളം, കലോല്ലാസത്തളം വെൽവു കേരളം ഭൂരിമംഗളം.